രാസലഹരിക്കെതിരെ പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാലഘട്ടമാണിതെന്ന് രമേശ് ചെന്നിത്തല. ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ പ്രൗഡ് കേരള നടത്തുന്ന സമൂഹ നടത്തം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ നടക്കുന്ന ഓരോ ക്രമസമാധാന പ്രശ്നത്തിനും പിന്നിൽ രാസലഹരിയുടെ ഉപയോഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി മരുന്നിനെതിരെ കേരളത്തിലുടനീളം ജനകീയ പ്രതിരോധം തീർക്കുന്നതിനായി രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ പ്രൗഡ് കേരള നടത്തുന്ന സമൂഹ നടത്തം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty flag off ചെയ്ത വാക്കത്തോണിൽ ജില്ലയിലെ രാഷ്ട്രീയ നേതാക്കൾ, മതനേതാക്കൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, കലാകാരന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു.
രാസലഹരി ഇന്ന് യുവതലമുറയെ വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നു. നമ്മൾ പണ്ട് പഞ്ചാബിനെ പറ്റിയാണിത് പറഞ്ഞിരുന്നത്, കൊളംബിയയെ പറ്റിയാണ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. ഇന്ന് ഈ കൊച്ചു കേരളത്തെ പൂർണ്ണമായും വിഴുങ്ങുന്ന ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം.
മലപ്പുറം കണ്ട ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമാണ് രമേശ് ചെന്നിത്തലയുടെ വാക്ക് എഗൻസ്റ്റ് ഡ്രഗ്സ് വാക്കത്തോൺ എന്ന് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. രാവിലെ 6:30-ക്ക് മലപ്പുറം കളക്ടർ ബംഗ്ലാവിന് സമീപത്തു നിന്നാണ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ പ്രൗഡ് കേരള നടത്തുന്ന ലഹരിക്കെതിരെ സമൂഹ നടത്തം പരിപാടിക്ക് തുടക്കമായത്. ലഹരി വിരുദ്ധ സമൂഹ നടത്തത്തിൽ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ, കലാകാരന്മാർ, വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ അണിനിരന്നു. മുനവ്വറലി ശിഹാബ് തങ്ങൾ, എംഎൽഎമാരായ KPCC working president A P Anilkumar, Aryadan Shoukath, K P A Majeed, Abdul Hameed, Abid Hussain Thangal, Najeeb Kanthapuram, U A Latheef, T V Ibrahim, P Ubaidulla, Kurukkoli Moideen, DCC president V S Joy, P T Ajay Mohan, Alippatta Jameela, Sandeep Warrier തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് യുഡിഎഫ് പ്രവർത്തകരും വാക്കത്തോണിൽ അണിനിരന്നു. 2.5 കിലോമീറ്റർ സഞ്ചരിച്ച് കോട്ടപ്പടി ജംഗ്ഷനിൽ വാക്കത്തോൺ സമാപിച്ചു. തുടർന്ന് രമേശ് ചെന്നിത്തല ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.